നാല് മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ളൊരു വീഡിയോ. ആ വീഡിയോയിലുടനീളം ഒരു പതിനാറ് വയസ്സുള്ള ഒരു പയ്യനെ കൂട്ടം കൂടി നിന്ന് ആക്രമിക്കണ അതിദാരുണമായ, എന്താ പറയുക, മനസ്സ് മരവിച്ചു പോയി അങ്ങനത്തെ ഒരു സംഭവം. ഇവരെ വീഡിയോ പോലും നമുക്ക് ഓപ്പണായിട്ട് ബ്ലർ ചെയ്യാതെ കാണിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് പരിരക്ഷ ഉണ്ട്, മൈനർ എന്ന് പറയുന്ന പരിരക്ഷ. ഞാൻ അധികമൊന്നും പറയുന്നില്ല, കുറഞ്ഞ കാര്യങ്ങൾ സമൂഹത്തോട് പറഞ്ഞ് അവസാനിപ്പിക്കണം. എനിക്കിത് കണ്ടപ്പോൾ നമ്മളൊക്കെ കുടുംബത്തിലെ കുട്ടികൾക്കാണ് ഇതൊക്കെ സംഭവിക്കണത്, എങ്ങനെ ഇതൊക്കെ സഹിക്കുക, ഇതൊക്കെ എങ്ങനെ നമുക്ക്, അതായത് അന്യന്മാരായ നമുക്ക് വരെ അത് ഇടങ്ങേറായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് കാണുന്ന ആ കുടുംബത്തിലെ ആളുകളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും ഞാൻ അങ്ങനെ ആലോചിച്ച് പോവാണ്. ക്രൂരമായ മർദ്ദനം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ക്രൂരതയാണ്. നിങ്ങൾ പലരും വാട്സപ്പിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കൽപ്പറ്റ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് രണ്ടു പേരുടെ പേരിൽ നിന്നൊക്കെ പിന്നെ വാർത്തകളിലൂടെ കാണാൻ കഴിഞ്ഞു. ഏതായാലും എന്താ പറയുക, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കുള്ള ക്രൂരമായ ആക്രമണമാണ് ആ പയ്യന്മാർ ആ കുട്ടിയോട് കാട്ടിയിട്ടുള്ളത്. പിന്നെ എന്താണെന്നറിയോ, ഇവർക്ക് മൈനർ എന്ന് പറയുന്ന വലിയൊരു പരിരക്ഷ. ശരിക്കും നമ്മളെ നിയമ സംവിധാനം മാറ്റി എഴുതണം ഇത്തരം കാര്യങ്ങളിൽ. അപ്പം നമുക്കറിയാം, താമരശ്ശേരിയിൽ ഒരു പത്താം ക്ലാസ്സുകാരൻ്റെ മരണത്തിലേക്ക് അല്ലേ ഇടയാക്കിയ സംഭവത്തെ നമ്മൾ കണ്ടു. ആ മൈനർ എന്ന് പറയുന്ന പരിരക്ഷ കിട്ടണോണ്ടാണ് ഇങ്ങനെയുള്ള കുട്ടി പിന്നെ അക്രമകാരികൾ പിന്നെ പെരുകുന്നത്. കാരണം അവർക്ക് വലിയ പരിരക്ഷയുണ്ട്. ഡൽഹിയിൽ ബസ്സിൽ വെച്ചിട്ട് പീഡനം നടന്ന ആ ഒരു പിന്നെ ബലാത്സംഗത്തിനിരയായ ആ വാർത്ത വന്നപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആ പെൺകുട്ടിയെ മൃഗീയമായി ഉപദ്രവിച്ചത്, പീഡിപ്പിച്ചത്, ബലാത്സംഗം ചെയ്തത് ഒരു പിന്നെ പ്രായപൂർത്തിയാകാത്ത ഒരാളായിരുന്നു എന്ന് അതിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നതായിട്ട് വാർത്തകളിൽ കണ്ടിരുന്നു. അപ്പോൾ ഇത് വല്ലാത്തൊരവസ്ഥയാണ്. ശരിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്തരം സംഗതികൾ പിന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വന്നു കഴിഞ്ഞാൽ അതിശക്തമായ നിയമ നടപടിക്ക് ഇവരെയും വിധേയമാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതല്ലെങ്കിൽ ഇത്തരം ക്രൂര വിനോദങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണത്, പിന്നെ അടിക്കുന്നു, വടി കൊണ്ട് മുഖത്തടിക്കുന്നു, ചവിട്ടുന്നു, അതേപോലെ തന്നെ കാല് പിടിപ്പിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തൊക്കെ പറയിപ്പിക്കുന്നുണ്ട്, ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ പറയിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പോൾ ഇവരുടെയൊക്കെ ഏത് അർത്ഥത്തിലേക്ക് വരെ പോയി എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും ഇതിന് ശക്തമായ വിയോജിപ്പിനെ, ഇത്തരം ധാരാളം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നിയമ നടപടികളും നിയമ പിന്നെ വ്യവസ്ഥിതികളും കൊണ്ടുവരണം, നിയമ ഭേദഗതികൾ കൊണ്ടുവരണം. അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചേ പറ്റുള്ളൂ. ഞാൻ ആലോചിച്ചു, എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ ആലോചിച്ചു പോയത് ഇവരുടെ കുടുംബത്തിൻ്റെ ഒരവസ്ഥ.
അത് കണ്ടു നിൽക്കണം. ഞങ്ങളെ കുട്ടിയാണല്ലോ ഇപ്പോൾ ഈ അനുഭവിക്കണത് എന്ന് ആർക്കാണ് സഹിക്കാൻ കഴിയും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതിനൊക്കെ തടയിടണമെങ്കിൽ ശക്തമായ നിയമ ഭേദഗതി കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതല്ലെങ്കിൽ കുട്ടി അക്രമകാരികൾ, അങ്ങനെ തന്നെ പറയാം, കുട്ടി അക്രമകാരികൾ നാട്ടിൽ പെരുകും. അവർക്ക് മൈനർ എന്നുള്ള പരിരക്ഷ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലായിരിക്കും നമ്മളെല്ലാവരും വളരെ രംഗത്തിറങ്ങുള്ളൂ, ഏത് താമരശ്ശേരി പോലെ. അങ്ങനെ ധാരാളം കുട്ടികൾ റാഗിങ്ങിനിരയായി, പീഡനത്തിനിരയായൊക്കെ പിന്നെ ആത്മഹത്യയുണ്ട്. ഇപ്പോൾ അടുത്ത് നിങ്ങൾ വ്യാസ വിദ്യാപീഠത്തിൽ ആർ എസ് എസിൻ്റെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അവിടെ എന്തോ റാഗിങ്ങുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നാണ് പറയുന്നത്. എന്താ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒന്ന് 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 പരിശോധിക്കണ്ടേ? ഏതായാലും നിയമ വ്യവസ്ഥിതികളുടെ മാറ്റങ്ങളാണ്, കർശനമായ നിയമങ്ങൾ കൊണ്ട് ഇതൊക്കെ തടയിടാൻ സാധിക്കുള്ളൂ. ശക്തമായ നിയമ നടപടി ഇവർക്കെതിരെ, അതിൽ ആ ക്യാമറ പിടിച്ചവനെതിരെ വരെ എടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത്രമേൽ നമ്മളൊരു എന്താ പറയുക, കണ്ടു നിൽക്കാൻ കഴിയാത്ത മനം പൊട്ടുന്ന കാഴ്ചയാണ് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിച്ചത്.